ആ, അത് ശരി. ആ.
പ്ലേ ബട്ടൺ kerala ത്തിൽ കൊണ്ടുവന്നതിന് മച്ചാനെ ഒരു വലിയ
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനോട്ടി ഋത്തിക്ക് സ്കൂളിൽ പോയിനെ. അപ്പോൾ നമ്മൾ ചോറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് യൂട്യൂബിൻ്റെ ഗിഫ്റ്റെല്ലാം ഉണ്ട്.
അതെ, ഇപ്പോൾ പറഞ്ഞാൽ നമ്മളെ ആദ്യം തന്നെ നമ്മളെ YouTube play button crystal ruby എന്നെല്ലാം പറയുന്ന കേട്ടോ. അപ്പോൾ ആ പ്ലേ ബട്ടൺ നമുക്ക് കിട്ടി. കുറച്ച് ദിവസം ഒരാഴ്ച ഇത് കിട്ടിയിട്ട് നമുക്ക്.
അതെ
അപ്പോൾ ആദ്യം തന്നെ ആദ്യം തന്നെ എല്ലായിടത്തും നന്ദി പറയുമെന്ന് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളോട് പറയുന്നത് വെച്ചിട്ടാണ്. അപ്പോൾ അന്ന് നമ്മളിത് മേടിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് എനിക്കറിയില്ലേനു ഇത് ഇത്ര, എനിക്കറിയില്ല ഈ സംഭവം ഇത്ര വലിയ ഇങ്ങനെ ഇതാണെന്നൊന്നും അറിയില്ലേനു. പക്ഷെ ഞാനത് വന്ന് ഇവിടെ കൊണ്ടുവന്ന് വന്ന് വീഡിയോ ഇട്ടതിന് ശേഷം, വീഡിയോ ഇടുന്നേരം നമ്മളത് കണ്ടു അല്ല, ഇട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ പേര് നമുക്ക് മെസ്സേജായിട്ടും പല സ്ഥലത്തും വീഡിയോകൾ, പിന്നെ കുറേ ഇൻ്റർവ്യൂകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, നമ്മളെ വീട്ടിലേക്ക് കുറേ പേര് വന്ന് ഇത് കാണാൻ വേണ്ടി വന്നു.
അതെ അതെ
അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ അതിന് ശേഷം നടന്നു. അതിൻ്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് കൊച്ചിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു, അടുത്തേക്ക് നമ്മളെ ക്ഷണിക്കുകയും ചെയ്ത്. അപ്പോൾ ആ പരിപാടിക്ക് പോയിരുന്നു. ആ പരിപാടിക്ക് പോയി കിട്ടിയ കുറച്ച് ഗിഫ്റ്റും കാര്യമെല്ലാം ഇടിയുണ്ട്, അത് നമുക്ക് കാണാം.
അതെ
അതിൻ്റെ കൂടെ തന്നെ അന്ന് നമുക്കത് പ്ലേ ബട്ടൺ അന്ന് കാണിച്ചപ്പോൾ അത് ശരിക്കും കണ്ടില്ല, ഫുള്ളായിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക. അത് ഒന്നും കൂടി അന്ന് എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ടായി, അത് ക്ലിയർ ആയില്ലാന്നും പറഞ്ഞിട്ടുണ്ടായി. ഒന്നാമത് വെച്ചാൽ ഞാൻ ഈ മൊബൈൽ വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ പൊന്തിക്കൊണ്ടാക്കും ഇങ്ങനെ കാണിക്കാൻ കൈമലായതുകൊണ്ട് എനിക്കത് ശരിക്കും ആകുന്നുണ്ടായിട്ടില്ല, നിലത്ത് വെച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഞാൻ കാണിക്കാതെ. അതുപോലെ തന്നെ പറയുമ്പോൾ കുറേ കുറേ കാര്യങ്ങൾ നടന്നു കേട്ടോ. കുറേ പേര് നമ്മളെ വിളിച്ചു. അതുപോലെ തന്നെ കുറേ നമുക്കിപ്പോൾ കുറേ പരിപാടിയെല്ലാം ഇങ്ങനെ നമ്മളെ കുറേ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതുപോലെ തന്നെ നമുക്കൊരു വിദേശ യാത്രക്കെല്ലാം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മളെ ക്ഷണിച്ചു. അങ്ങനെ കുറേ ഇൻ്റർവ്യൂകൾ കുറേ ആൾക്കാർ ഇപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ കൊടുക്കാനും കാര്യമെല്ലാം ഉണ്ട്. അതെല്ലാം ആയിട്ട് കുറേ പേര് നമ്മളെ സ്നേഹത്തോടെ വിളിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്.
അതെ
അന്ന് തന്നെ നമ്മൾ തുടങ്ങിയത് യൂട്യൂബിലാണ്. അപ്പോൾ യൂട്യൂബ് തുടങ്ങി പിന്നെ ഫേസ്ബുക്കിലും നമുക്ക് കുറേ കുടുംബാംഗങ്ങളുണ്ട്, ഇൻസ്റ്റഗ്രാമിലും. അപ്പോൾ നമ്മളെ ഈ യൂട്യൂബ് കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നു. അപ്പോൾ അത് കുടുംബം വളർന്നു. അതിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനത്തെ സാധനം കിട്ടി. അപ്പോൾ എല്ലാവരുടെ അതിൻ്റെ സന്തോഷം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഞാനൊന്ന് പറഞ്ഞു. ഓരോരുത്തരോടും നമ്മൾ നന്ദി പറയുമെന്ന്. ഇത് കിട്ടിയതിന് ശേഷം അത്രമാത്രം ആൾക്കാരാണ് ഇത് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കൊളിയും വിളിക്കുകയും കാണുകയും ഒക്കെ സംസാരിച്ചിട്ടുള്ളത്.
അതെ
പിന്നെ എല്ലാ പേപ്പറുകാരും പേപ്പറിലെല്ലാം വന്നിട്ടുണ്ടായി, ടി വിയിലായിട്ട് വന്നിട്ടുണ്ടായി. സത്യം പറഞ്ഞാൽ ഞാനിത് കൊണ്ടുവരുന്നവരെ എനിക്ക് ഇതൊന്നും അറിയുന്നുണ്ടായിട്ടില്ല, എങ്ങനെയാണ് സംഭവം ഒന്നും അറിയുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ബ്ലൂടിക്ക് ഇങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ അവരെന്നെ ഇപ്പം നമ്മൾ കോൺടാക്ട് ചെയ്തു, അവരതിൻ്റെ താക്കി തരാൻ പറഞ്ഞു. ഞാൻ ഇന്നാളെ നമുക്ക് താക്കാൻ എങ്ങനെയാണെന്ന് അറിയാറ്റേനും അവരെന്നെ പറഞ്ഞു അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ആദ്യം നിങ്ങളുടെ അടുത്തൊന്ന് പറയുന്നത് വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ യൂട്യൂബ് ഇന്നലെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവിടത്തേക്ക് ക്ഷണിച്ചു. ആ ക്ഷണിച്ചാൽ തന്ന ഗിഫ്റ്റ് എന്ന് കാണാം.
അതെ
അപ്പോൾ അവിടെ പോയപ്പോൾ ഒരുപാട് പേര് യൂട്യൂബേഴ്സിനെ കുറേ പുതിയ പുതിയ യൂട്യൂബിൽ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള പുതിയവരും അതുപോലെ തന്നെ പഴയ പണ്ടേ ഉള്ളവരുമായിട്ട് കുറേ പേരുണ്ടായിരുന്നു. രണ്ട് സെക്ഷനായിട്ടാണ് ഉണ്ടായിന്. രണ്ട് സെക്ഷനിൽ ഒരുപാട് ആൾക്കാർ വന്നു. എല്ലാവരും നേരിട്ട് കാണാൻ പറ്റി. അവർ വളരെ സ്നേഹത്തോടു കൂടി നമ്മളാ ഒരു ഓരോരോ ആൾക്കാർ നമുക്ക് കൺഗ്രസ് അറിയിക്കുന്നുണ്ടായി. അപ്പോൾ അതിന് ഓരോരുത്തർക്ക് നമ്മൾക്ക് അറിയിക്കുമ്പോൾ നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അത് അർഹതപ്പെട്ടാണ്. എല്ലാവരുടെ ഞാനതൊന്ന് ഒന്നുകൂടി അറിയിക്കുന്നു. എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ് നമ്മളെ ഭാഗത്തുനിന്ന് ഇതെല്ലാവരും കൂടിയാണ്.
അതെ
അപ്പോൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞിട്ട് നമുക്കിതൊന്ന് അവിടെ കൊണ്ടുപോയെന്ന് തന്നെ കുറച്ച് വിശേഷങ്ങൾ കാണാം അവിടെ പോയത്.
അതെ.
അതുപോലെ തന്നെ നമ്മളെ ഈ ഗിഫ്റ്റ് ഒന്ന് കാണാം.
അപ്പോൾ കൊച്ചിയിൽ വിജുവേട്ടനെ പോയിട്ടില്ല, നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മളില്ലാണ്ട് വിജുവേട്ടനെ പോകാൻ വിടൂല.
അപ്പോൾ ആ പരിപാടീൻ്റെ അങ്ങ് പോയത് വിശേഷം കാണിക്കാം. അതിനിടയ്ക്ക് നമുക്കൊന്ന് തിരക്ക് വെച്ചിട്ടാണ് ഇത് കൊണ്ടുവന്നപ്പാറിനെ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ഇതുപോലെ ഗിഫ്റ്റ് കിട്ടായി, അത് വേറെ തന്നെയാണ്.
യൂട്യൂബിൻ്റെ എല്ലാ ഗിഫ്റ്റും എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് അടിക്കുന്നത് അങ്ങനത്തെ എല്ലാം ആയിരിക്കും.
ആ അതെ.
അതെ, ഋത്തിക്ക് ഇത് തുറന്നെല്ലാം ഇതാക്കിയിട്ടുണ്ട്.
ഇത് ഇന്നലെ കൊണ്ടുവന്ന പാടന്നെ
എന്നാൽ നമുക്ക് ഒന്നും കൂടി തുറക്കാം. അപ്പോൾ ഇതാ, ഇതെന്തൊരു വെറൈറ്റി സാധനം കേട്ടോ, നമ്മളിതുവരെ കാണാത്തൊരു തൊപ്പി മോഡലെല്ലാം ആയിട്ടാണ് ഞാനിത് ഇട്ട് കാണിച്ചത്.
അത് യാത്രയെല്ലാം ചെയ്യുമ്പോഴല്ലേ ഇടുന്ന സാധനമാണ്.
ആ
അല്ല, ഇങ്ങനില്ല,
അങ്ങനെ കഴുത്തിന് കഴുത്തിന് ബാക്കിൽ
ആ ആ അത് ശരി. ആ അത് ഇത് നീങ്ങിപ്പോന്നായിട്ടാ മോളെ
ഇതാ സാധനം.
ആ ഈ കയറ് അല്ല, ഇത് വെച്ചാ ഇങ്ങനെ ഇട്ടിട്ട് യാത്ര
ഇത്. ആ ആ ആ
യാത്ര ചെയ്യുമ്പോൾ
പോകുമ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ ആ അത്
ഈ തണുപ്പത്ത് പോകുമ്പോൾ ഇടാൻ കഴിയട്ടാ. ഇത് ചൂട്.
സ്പോഞ്ച് സ്പോഞ്ച് സ്പോഞ്ച്
ആ, ഒരു വെൽവെറ്റിൻ്റെ ഇതാണ് തുണി.
ആ
നല്ല സുഖമുണ്ട് ഇത് പിടിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായി ഈ തൊപ്പി ഉണ്ടായിട്ടില്ല, ഇത് മാത്രല്ലേ ചേട്ടാ
ആ
കഴുത്തിനിടുന്ന മാത്രം.
ഒരു കളർ കളർ കിട്ടി.
ആ ഈടത്തെ ഈട വരെ കിട്ടുന്നേ.
ആ, നല്ല രസമുണ്ട്.
ആ ആ
അടുത്തത് നോക്കാം.
ആ മോൻ്റെ ഫോട്ടോ.
എന്ന് പറഞ്ഞാൽ നമ്മളവിടെ സംസാരിച്ചിരുന്നു പരിപാടീനിടക്ക്. സംസാരിച്ച അപ്പോൾ തന്നെ ഇതെടുത്തിട്ട് അവർ ഇതിനുള്ളിലാക്കി കേട്ടാ.
അതെ, നല്ല ഉണ്ട്.
അതാ രണ്ട് ഭാഗത്തും സംസാരിക്കുന്നത് തന്നെ. ഇത് സി ഇ ഒൻ്റെ ഇതാണ്. ഇത് നമ്മളാ ഫോട്ടോ സ്റ്റേജിൽ കാണിച്ചപ്പോൾ അവർ ഇട്ട സി ഇ ഒ യൂട്യൂബിൻ്റെ അതിന് അതുൽ ബ്രോ.
നിങ്ങൾ തന്നെ അറിയാണ്ടെടുത്ത ഫോട്ടോ ഇത്.
ഞാൻ അറിയില്ല, ഇതിങ്ങനെ കൊണ്ടു തന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോൾ ഈ സാധനവും കഴിച്ചു തന്നേരം. ഇത് വേറെ തന്നെ തന്നെ കേട്ടോ, വേറൊരു ബാഗിലുണ്ടായിന്.
നല്ല രസം.
ആ
നമ്മളും പോയിട്ടുണ്ടെങ്കിൽ ഈ ഫോട്ടോയിൽ നമ്മളും ഉണ്ടാവും അല്ലേ ചേട്ടാ?
എല്ലാവരും കൂടി എല്ലാവരും കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ വന്നായിരിക്കല്ലോ.
അതെ, നോക്കാം അടുത്തത്.
ശരി.
ഇതെന്നാ ചേട്ടാ ഇതില് ഇതെന്തിനാണ്?
അതൊന്നും അറിയില്ല, ട്യൂബ് പോലത്തെ കാണുന്നത്. ഇത് കളർ വെള്ളം എന്തെങ്കിലും നിറച്ച് വെക്കാനായിരിക്കും തോന്നുന്നു.
ആ നല്ല വെട്ടിക്കലുകളൊക്കെ.
ഇതെല്ലാം ഇന്നലെ എത്തിക്ക് ആവശ്യം പറഞ്ഞു, ഇത് എനിക്ക് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നല്ല. പക്ഷെ
ആ
ഇതെല്ലാം നമ്മൾ ലാബിൽ കാണുന്ന സാധനമാണ്.
നമ്മളിതൊന്ന് കാണിച്ചിട്ട് ആക്കാൻ വെച്ചിട്ടാണ്.
നമ്മൾ സയൻസ് പഠിക്കുമ്പോൾ നമ്മൾ ലാബിൽ കൂട്ടിപ്പോവും സ്കൂളിൽ. അപ്പോൾ ആടെ ഇങ്ങനത്തെ എല്ലാം പരീക്ഷിക്കുന്ന സാധനങ്ങളുണ്ടാവും ഗ്ലാസ്സിൽ.
എല്ലാം എല്ലാവരും ഒന്ന് കാണിച്ചിട്ടാകുമ്പോൾ ഓന് കൊടുക്കാൻ വെച്ചിട്ടാണ്.
അതെ,
പിന്നെ കുറേ ഇത് കൊണ്ടുവന്നിട്ടില്ലേ നമ്മൾ അവരെ സ്ലൈം, കുറേ ടൈപ്പ് സ്ലൈം ഉണ്ടതിന്.
ആ സ്ലൈം അതെല്ലാം മോൻ കളിച്ചിന്.
ഇന്നലെ ഈ ഷോർട്സാക്കി ഇട്ടിരുന്നു നമ്മളത്.
അതെ,
ആ
ഇതൊരു ലൈറ്റും
ലൈറ്റാണ്. ഇതിൻ്റെ ഒന്നും കൂടി ഉണ്ട്, അത് ഞാൻ ഫിറ്റാക്കിന് കാണിച്ചു. ഇതാ ഇങ്ങനെയാണത്.
ആ ആ
ഇവിടെ നിൽക്കുമ്പോൾ കത്തും. ഇവിടെ വേണം.
അതിൻ്റെ കായം പറിച്ചിട്ടാ.
ഇല്ല,
ആ
ചാർജില്ലായിട്ടാ
ഇന്നലെ കത്തുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ കത്തുന്നുണ്ട്, നല്ല ചാർജില്ലായിട്ടാണ്.
ആ, അതായിരിക്കും.
ഇങ്ങനെ കത്തുമ്പോൾ ഈ ഒരു ഗ്ലാസ് ലൈറ്റ് വരും.
ഇങ്ങനെ ഒരു സംഭവം കേട്ടോ. ഇത് അലമാരെല്ലാം വെക്കാൻ പറ്റുന്ന ഒരു സാധനം.
അതെ, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.
ഉം.
അപ്പോൾ ഇത്രയേ കാര്യങ്ങളുള്ളൂ. ഇനി കുറച്ച് സ്ലൈമ് കാര്യങ്ങൾ കുറച്ച് കളറുള്ളതെല്ലാം ഉണ്ടേനു. അത് എടുത്ത് ഇന്നലെ ഇരുത്തിക്ക് കളി.
അത് ഋത്തിക്കുള്ളതുകൊണ്ട് അവരവിടുന്ന് ഒരു പരിപാടി പങ്കെടുക്കാൻ വേണ്ടി കൊടുത്തതാണ്. ഋത്തിക്കുള്ളതുകൊണ്ട് അവരെനിക്ക് സ്പെഷ്യലായിട്ട് കൊടുത്തേച്ചാണ്. ഇത് ഇന്നലെ തന്നെ എല്ലാം ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ കുറേ
അതെല്ലാം കളിക്കാം. അത് വേറെ എടുത്ത് വെച്ചിനെ.
അതെ, ചാർജറ് അത് ഇതെല്ലാം. ആ, ആ.
അതെ, അപ്പോൾ നമുക്ക് ബട്ടൺ കാണാം.
ഇത് നമ്മളെ കാണിച്ചു തരും കേട്ടോ. ഒന്നുകൂടി ജസ്റ്റ് കാണിക്കുവാന്ന്.
അതെ,
പ്രവി
ഇത് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല.
കവി നീലി കൊടുത്തോണ്ട് ഇതിൻ്റെ ഉള്ളിലെ നീലൊന്നും ഇപ്പൊ കാണുന്നില്ല. എന്നാ ശരിക്കൊന്ന് കാണിക്കാൻ വെച്ചിട്ട് എടുത്തേ നോക്കുമ്പോ ഒന്നും നീലാണ്ടായി,
ആ, അത് ശരി, അങ്ങനെ പറഞ്ഞല്ലേ.
മൊത്തം നീലായി അല്ലേ?
മൊത്തം നീലിയായി.
ഇത് ഇന്നലെ നമ്മൾ രാത്രി ലൈറ്റ് അടിച്ച് നോക്കി, ഇങ്ങനെ അടീന്ന് അടിച്ച് നോക്കുമ്പോൾ രാത്രി മുകളിലിങ്ങനെ കുറേ ഇത് കത്തിന്, രസമുണ്ട്.
കുറച്ച് പൊന്നിച്ചു പിടിക്കാം രവി. ഉം ഉം അത് ആരോ പറഞ്ഞു ലൈറ്റ് അടിക്കണ്ടേ.
അതെ
കവി ഒന്ന് പൊന്തിച്ചു പിടിക്കാം രവി. ഇതാണ് കേട്ടോ സംഭവം. ഇത്രയേ ഉള്ളൂ കേട്ടാ. നല്ല വെയിറ്റ് ഉണ്ട്.
അതെ,
എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ കൈ ഇളകിപ്പോയാൽ
അപ്പാട്
ഇതാണ് കേട്ടാ സംഭവം. അപ്പോൾ അമ്മേൻ്റെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ശരിക്കും കാണുന്നുണ്ട്.
ഇപ്പൊ കാണുന്നുണ്ടോ? അമ്മേൻ്റെ ഒക്കെ കാര്യം വൈറ്റായില്ലേ?
ഉം.
ഇത് നേരിട്ടാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ.
അതെ,
ഈ വീഡിയോ കാണുന്നതിനെക്കാട്ടി ഇതിൻ്റെ ഗോപുരമുള്ള ഒരു നല്ല നല്ല ഇതിനെല്ലാം എന്തെല്ലോ പറയുന്ന കേട്ടോ കേട്ടോ ഓരോ സ്ഥലത്തുള്ളവർ ഇന്നതിൻ്റെ രൂപം പോലത്തെയാണ്, ഏതോ ടവർ പോലെയാണെന്ന് പറയുന്നത് കേട്ടോ.
ഉം.
ആ
ആ ആ.
അപ്പോൾ ഇതാണ് കേട്ടോ. ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് കാണിച്ചാണ്. അപ്പോൾ നമ്മളെടുക്കുന്ന തന്നെ ഇന്നലെ ചെറുങ്ങനെ ഇവിടെ വെക്കുമ്പോൾ കണ്ട ഇവിടെ തന്നെ തട്ടുമ്പോൾ തന്നെ ഇതാണ്.
ഒടിഞ്ഞു പോയിന്.
ഒന്ന് രണ്ടു വട്ടം നമ്മളെ കൈശത്തിന് ഇത് എളിപ്പോയി. ഇത് ശരിക്കും പിടിച്ചിങ്ങനെ കശം പിടിക്കാൻ കഴിയുന്നില്ല, സ്ലിപ്പാകുന്നുണ്ട്.
അതെ,
നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു.
ഗ്ലാസ്സല്ലേ പേടിയാന്ന് ഇത് എടുക്കാൻ.
അതെ, ശരിയാണ്.
വീണേനായി ഇന്നലെ. അപ്പോൾ ഇന്നലെ യൂട്യൂബിൻ്റെ പരിപാടിക്കാരൻ കിട്ടിയ സാധനങ്ങളാണ്, അതൊന്ന് എല്ലാവരും ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ എനിക്കൊരു യൂട്യൂബിലായാലും പുതിയ വീഡിയോ ചെയ്യുന്നവരോ അല്ലെങ്കിൽ പുതിയ ചാനൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. ഞാനും ഇങ്ങനെ പല ചാനലുകളും കണ്ടിട്ടാണ് ഇങ്ങനെ വീഡിയോ എല്ലാം ചെയ്യുന്നതും കാര്യങ്ങളായിട്ടുള്ളത്. എല്ലാവർക്കും ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരു ദിവസം വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെ ആര് ഇങ്ങനെ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം.
അയ്യോ.
ഒരു വീഡിയോ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ ഇന്നലെ അവിടെ പോയി തരാൻ കണ്ട കുറച്ച് കാഴ്ചകൾ പോയി കാണാം.
ഹായ്.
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 അപ്പോൾ നമുക്ക് രണ്ട് ചങ്ങായിമാർ കിട്ടിയിട്ടുണ്ട് ട്രെയിനിൽ. ഞാൻ ഒറ്റക്കായിട്ട് ഇങ്ങനെ ഇതാകുന്നതിന് അപ്പോഴേക്ക് നമ്മളെ വീട്ടു കുടുംബത്തിലെ അംഗങ്ങളാണ്. മുത്തിന്റെ പേരെന്താ?
ആദിൻ.
അതിൻ.
അമോസ്.
ആ രണ്ടാളും കൂടി കോട്ടയത്തേക്കല്ലേ?
ആ, കോട്ടയത്ത്.
കോട്ടയത്തേക്ക്. ഞാൻ എറണാകുളത്തേക്ക്. ഞാൻ അഥവാ ഉറങ്ങിപ്പോന്നെയാണെങ്കിൽ എന്നെ എന്തായാലും എണീപ്പിക്കണം.
ഓക്കെ.
ഹായ്.
അപ്പോൾ രാത്രി വളരെ വൈകിട്ടാണ് ഞാൻ കൊച്ചിയിലെത്തിയത്. കൊച്ചിയിലെത്തി അവിടെ റൂം എടുത്ത് അവിടുന്ന് രാവിലെ തന്നെ കുളിച്ച് മാറ്റി പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ പരിപാടി നടക്കുന്നത് കൊച്ചിയിലെ താജ് മലബാർ ഹോട്ടലിൽ ആണ്. അതൊരു ദ്വീപ് പോലത്തെ സ്ഥലത്ത്, ആടിയില്ലവർക്കെല്ലാം അറിയായിരിക്കും. എന്തെല്ലോ സ്ഥലമാണെന്ന് കാണുന്നുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, അങ്ങനെ നമ്മൾ ഒരു താജ് ഹോട്ടൽ. അപ്പോൾ ഹോട്ടലിൻ്റെ അടുക്കുന്ന ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോകുമ്പോൾ രണ്ട് സെക്ഷനാണ്. രാവിലത്തേത് കുറേ ക്രിയേറ്റേഴ്സ്, ഉച്ചയ്ക്ക് ശേഷം വേറെ കുറേ ക്രിയേറ്റേഴ്സ്. അപ്പോൾ ഫുള്ളായിട്ട് ക്രിയേറ്റേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ചെയ്യുന്നു. അങ്ങനെ പരിപാടിയിൽ വെച്ചിട്ട് അവർ നമ്മളെ യൂട്യൂബിൻ്റെ സി എൻ്റെ കൂടെയുള്ള ഫോട്ടോയും കാര്യങ്ങളെല്ലാം കാണിച്ച് അതിൽ ബ്രോ ഇങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ഞങ്ങളെ ക്ഷണിച്ചു.
ഇന്ത്യയിലെ നമ്പർ വണ്ണായി, ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിയേറ്ററായി നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ malayalam ത്തിന്റെ ഇന്നിവിടെ ഉണ്ട് ബിജു. ഞാൻ ബിജുവിനെ ഇങ്ങോട്ടൊന്ന് ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ വർഷം തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ കാണാം, ഞാനാണ് ബിജുവിന് ഞങ്ങളുടെ ഗൂഗിളിന്റെ ബാംഗ്ലൂർ ഓഫീസിൽ വിളിച്ച് പത്ത് മില്യന്റെ ഡയമണ്ട് പ്ലേ ബട്ടൺ കൊടുക്കുന്നത്. ഒരു വർഷത്തിൽ പത്തിൽ നിന്ന് ബിജു ഇന്ന് അമ്പത്തിമൂന്ന് മില്യൺ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്.
പ്ലേ ബട്ടൺ വാങ്ങാൻ വേണ്ടിയിട്ട് ഡൽഹി പോയി. നമുക്ക് മുന്നേ ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത് നമ്മൾ പറഞ്ഞു തരും. അതുൽ ബ്രോ നമ്മളെ വിളിച്ചിട്ട് ആ സമയത്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് അതുൽ ബ്രോ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു, എല്ലാം ചെയ്തു തന്നു. ഇപ്പോൾ ഈ ഫിഫ്റ്റി മില്യൻ്റെ സമയത്തും അങ്ങനെ ആകുന്ന സമയത്ത് തന്നെ വിളിച്ചു, ആയ സന്തോഷം അറിയിച്ചു. അതുപോലെ തന്നെ ഈ സാധനം മേടിക്കാൻ കുറേ സ്ഥലത്തെത്തിയല്ലേ ബ്രോ, കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സാധനം വാങ്ങി തന്നത്.
അതെ.
Athul bro
Hello, hi hi. ബിജുവിൻ്റെ ഈ നേട്ടത്തിൽ ബിജുവിൻ്റെ ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. ബിജുവിനെ ഞാൻ പരിചയപ്പെടുമ്പോൾ ബിജുവിനെ എത്ര മൂന്ന് മില്യൺ ആ ആ ഇതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ അമ്പത്തി മൂന്ന് മില്യണിന് മുകളിലായി. അപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തെ പരിചയമാണ് ഇപ്പോൾ ബിജുവിന്. ബിജുവിന് ടെൻ മില്യൺ പ്ലേ ബട്ടൺ കൊടുത്തത് ഞാനാണ്.
അതെ, ഗൂഗിളിൻ്റെ ഓഫീസിൽ വെച്ചിട്ട്.
അത് കഴിഞ്ഞ വർഷമായിരുന്നു ഗൂഗിളിൻ്റെ ഓഫീസിൽ ബാംഗ്ലൂർ വെച്ചിട്ട്. അത് ഏർലി ലാസ്റ്റ് ഇയർ ആയിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ബിജുവിന് യൂട്യൂബിൻ്റെ സിഇഒൻ്റെ അടുത്ത് നിന്ന് ഫിഫ്റ്റി മില്യൻ്റെ ഒരു സ്പെഷ്യൽ മൈൽ സ്റ്റോൺ ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള ഇതും കിട്ടി. അത് ബിജു kerala ത്തിലെ നമ്പർ വണ്ണായി, ഇന്ത്യയിലെ നമ്പർ വണ്ണായി, ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മുടെ രാജ്യവും വിട്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ ക്രിയേറ്ററായിട്ട് ഇപ്പോൾ അമ്പത്തി മൂന്ന് മില്യണായിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുകയാണ്. ഈ ഒരു ഗ്രോത്തിൽ ബിജുവിൻ്റെ കൂടെ ഒരു ജേണി ചെയ്യാൻ പറ്റിയാലും സന്തോഷം.
ഓഫ്, സത്യം പറഞ്ഞാൽ നമുക്ക് നമുക്ക് അതിനെ പറ്റി എല്ലാവർക്കും അറിയാം, നമ്മളെ യൂട്യൂബ് വീഡിയോ ആണെന്നായിരിക്കും അറിയാം. നമുക്ക് അതിനെ പറ്റിയൊന്നും ഒരു അറിയില്ലേനു. നമുക്കെല്ലാം ഇങ്ങനത്തെ ഇപ്പം നമ്മളിടത്തേക്ക് വിളിച്ചിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആദരവ് തന്നെയായത്. നമുക്കത് കിട്ടി വന്നതിന് ശേഷം ഇപ്പോൾ അതൊരു ഇട കൊച്ചിയിലുള്ളത് കൊച്ചിയിലൊരു ആദരവ് ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ഒരുക്കി തന്നു. നമ്മളെ നമ്മളെ എന്തെല്ലാം പറഞ്ഞാലും നമ്മളത് കയറി വരുമ്പോൾ നമ്മളെ കടി കൈ പിടിച്ചിട്ട് ആ സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് വലിയൊരു ഇതാണ്. അപ്പോൾ അത് ബ്രോ കൂടെ നിന്നിട്ട് ഇതുവരെ എല്ലാം ചെയ്തു തന്നു. ഒരുപാട് സന്തോഷം. നമുക്കിപ്പോൾ ഒരു സന്തോഷം, ഇപ്പം ഇങ്ങനെ ഒരു ഇത് കിട്ടിയതിൻ്റെ ഇതിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ബ്രോ പെട്ടെന്ന് തന്നെ ഇടപെട്ടിട്ട് മാത്രമാണ്.
സന്തോഷം
അപ്പോൾ അതിൻ്റെ നന്ദി നമ്മൾ കുടുംബത്തിന് എല്ലായിടത്തും അറിയിക്കുമെന്ന്.
ഒരുപാട്. ആ, ബിജുവിനും ബിജുവിൻ്റെ കുടുംബത്തിനും വേണ്ടി ആ, ഇത് ചെയ്ത് I mean, ഇതൊന്ന് സഹായിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ എല്ലാം kerala മലയാളിയല്ല ഇന്ത്യ യൂട്യൂബ് കമ്മ്യൂണിറ്റീൻ്റെ തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് ബിജു, ബിജുവിൻ്റെ ഫാമിലി. അപ്പോൾ ഇനി ഒരുപാട് ഹൈറ്റ്സിലെത്തട്ടെ. ഡൽഹിയിൽ ഇപ്പോൾ അവിടെ പരിപാടിക്ക് വെച്ച് കണ്ടപ്പോഴും എല്ലാവരും ബിജുവിൻ്റെ അടുത്ത് പറഞ്ഞു എത്രയും പെട്ടെന്ന് നൂറെത്തട്ടെ എന്നാണ്. ഞാനും അതാണ് ബിജുവിൻ്റെ അടുത്ത് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് നൂറ് മില്യൺ അടിക്കട്ടെ.
അതെ, അപ്പോൾ നമ്മൾ Okay, അപ്പോൾ നമ്മളിവരെ യൂട്യൂബ് സി എൻ്റെ അടുക്കുന്ന സി എൻ്റെ അടുക്കുന്ന വാങ്ങിച്ചു.
ഓൾ the best. അതെ അതെ, അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ബിജുവിൻ്റെ ചാനലിലും ബാക്കി സോഷ്യൽ മീഡിയ പേജസിലൊക്കെ വരുന്നതായിരിക്കും.
അതിൻ്റെ ഫോട്ടോ കാര്യങ്ങളെല്ലാം നമ്മൾ സന്തോഷം ബ്രോ.
ആ, സന്തോഷം, ഓൾ the best.
ആ ഓരോ പ്രാവശ്യം കാണുമ്പോൾ ആ ഒരു സൗഹൃദം അങ്ങനെ പുതുക്കി പുതുക്കി വരുമെന്ന്.
അതെ,
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ എടുത്തിട്ട് അടുത്ത പരിപാടി ഉടൻ തന്നെ കാണാം.
ഉറപ്പായിട്ട് എത്രയും പെട്ടെന്ന് നൂറ് മില്യൺ അടിക്കട്ടെ.
അതെ, നമ്മളെ മുമ്പേ നമ്മളെ ചാനലിൽ അതിൽ ബ്രോ വരുത്തുന്നുണ്ട്, അതുകൊണ്ട് ആരെല്ലാം ചോദിക്കലുണ്ട്.
ആ.
എല്ലായിടത്തും വീണ്ടും ഞാൻ വന്നേരം കണ്ടു, വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും
അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സിനുള്ള പ്ലേ ബട്ടൺ kerala ത്തിൽ കൊണ്ടുവന്നതിന് മച്ചാനെ ഒരു വലിയ
സന്തോഷം.
Proud of you. പണ്ട് പ്യൂഡിപൈക്ക് ഈ സാധനം കിട്ടിയപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, kerala ത്തിലൊക്കെ ഇതൊക്കെ വരുമോ എന്ന്. വരുത്തി കൊണ്ടുവന്നു ചാത്തന്മാർ. എന്തായാലും പ്രൗഡ് ഓഫ് you bro. ഒരുപാട് സന്തോഷം. ഇനി ഇനി ഒരുപാട് ഉയരങ്ങളിലോട്ട് മച്ചാന്റെ ചാനൽ കുതിച്ചു കയറട്ടെ. നൂറ് മില്യൺ, ഇരുന്നൂറ് മില്യൺ, പിന്നെ നമുക്ക് നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിനെ മലത്തി അടിച്ച് മുന്നൂറ് മില്യൺ.
അയ്യോ, ഞാനില്ലേ ഈ കർത്തിപ്രോൻ്റെ കർത്തിപ്രോൻ്റെ വീഡിയോ പണ്ടേ ഞാൻ കാണലില്ല.
കഴിച്ചതൊക്കെ ദഹിച്ചത്.
അപ്പോൾ അന്നേരം ഞാൻ ഇങ്ങനെ വിചാരിക്കും കാണാൻ കാണണം കാണണം എന്ന് വിചാരിക്കണ്ടേ. അങ്ങനെ കണ്ട് അന്നേരം കണ്ടുപറ്റി ഇപ്പൊ രണ്ടാമത് ആദ്യമല്ലേ ഇവിടെ വെച്ചിട്ട് മൂന്നാമത് ആ മൂന്നാമത് കണ്ടുപറ്റി.
അതെ, നമ്മൾ മൂന്നാമത്തെ വട്ടമാണ് ഇപ്പൊ കാണുന്നത്.
എപ്പോൾ കണ്ടാലും ആ ഒരു ശരിക്കും നമ്മൾ ഇങ്ങനെയുള്ള നമ്മൾ പെട്ടെന്ന് ഓണാവുന്ന ഒരു ഭയങ്കര സന്തോഷം.
അത് പിന്നെ നമ്മൾ ഓ അത് നമുക്ക് വേണ്ട കേസ്.
അപ്പോൾ
പുറകിൽ രണ്ട് മെഴുകു പ്രതിമകളും ഉണ്ട് കേസ്.
ഇവര് പരിപാടി തുടങ്ങാൻ പോവാന്ന്. അപ്പോൾ ഇവരെല്ലാവരും ഒരുങ്ങലാന്ന്. ഇന്ന് നിങ്ങൾ നിങ്ങൾ ആങ്കർ ചെയ്യുന്നല്ലേ എല്ലാവരും?
അതെ, ആ ഞാൻ ഞാനും എന്താ ഇവരും പിന്നെ സെൻസറിയും
ആ ആ ആയി.
ആ
അപ്പോൾ പരിപാടി അടിപൊളിയാട്ടെ.
പൊളിക്കും നമ്മൾ.
അതെ, അപ്പോൾ എന്തായാലും സന്തോഷം.
ശരി, ബൈ ബൈ. Okay, hello.
ബിജുവിനെ കണ്ടത് ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് വളരെ പ്രൗഡാണ്. കാര്യം ഇതുപോലൊരു ക്രിയേറ്റർ malayalam ത്തിൽ ഈ പറഞ്ഞ അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ്, ഏ അത് മലയാളികളുടെ അഹങ്കാരമാണ്, പ്രത്യേകിച്ച് യൂട്യൂബ് ക്രിയേറ്റേഴ്സിൻ്റെ അഹങ്കാരമാണ് ബിജു. ഒരുപാട് thanks.
Thank you ചേട്ടാ.
Thank you.
Thank you, എനിക്ക് ഭയങ്കര സന്തോഷം.
കണ്ടേ തന്നെ സന്തോഷം.
അപ്പോൾ അങ്ങനെ പരിപാടിക്കിടെ ഭക്ഷണം കാര്യങ്ങളിലുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് ഈ ഹോട്ടലിൻ്റെ പുറത്തിറങ്ങി. പുറത്ത് പറഞ്ഞാൽ നല്ല കാഴ്ചകളാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ കരക്ക് തന്നെ ആണ് ഈ ഹോട്ടലുള്ളത്. അപ്പോൾ അങ്ങോട്ട് ഈ ഇതിലുള്ള ഒരു എന്താ പറയുക കപ്പൽ, എൻ്റെ ഇതെല്ലാം വ്യാവസായിക ഇതിലുള്ള സംഭവങ്ങൾ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റി. കൂടാണ്ട് പകൽ കുറേ ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. രാവിലെയും കുറേ ക്രിയേറ്റേഴ്സ് തന്നെ, വൈകുന്നേരം ഉണ്ടായിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റി. എല്ലാവരും ഫോട്ടോ കാര്യങ്ങളും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനതിൻ്റെ നടുക്കായപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ വന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനെല്ലാം നിന്ന് ഭയങ്കര സന്തോഷം. എല്ലാവരും അവിടെ വന്ന ഒരുവിധം എല്ലാവരും എനിക്ക് വന്ന് നമ്മളെ കൂടെ വന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായി. അതുപോലെ തന്നെ വൈകി ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയിലും കുറേ പേരുണ്ടായി. കുറേ പേര് എനിക്ക് ഇതിനകത്ത് എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഞാൻ കുറച്ച് സമയം വീഡിയോ എടുത്താലും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരിപാടി ഭക്ഷണം കാര്യങ്ങളും അത് രാവിലത്തെ പോലെ തന്നെ വൈകുന്നേരവും ഭക്ഷണവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരെ കണ്ടു. ഇത് നമ്മളെ സജീഷ് നിഗി, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള യൂട്യൂബ് ഫേസ്ബുക്ക് ക്രിയേറ്റേഴ്സാണ്. അവരെ നാട്ടിൽ നിന്ന് കാണാൻ പറ്റില്ല, ഇത്രയും ദൂരത്തെ ഒരാളെ വെച്ച് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഒരുപാട് പേരെ കണ്ടിരുന്നു, പക്ഷേ എല്ലാവരെയും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കിട്ടിയ കുഞ്ഞു കുഞ്ഞു കുറച്ച് ക്ലിപ്പെല്ലാം ഞാൻ തേടി വന്നു. ഇപ്പോൾ പരിപാടി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ
ഹായ്, ഞാൻ അച്ഛൻ്റെ കുപ്പായിലിട്ടിട്ട് നിന്നിട്ടുണ്ട്.
അടിമറിച്ചിട്ട് അതെ വിറ്റടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ അങ്ങ് പോയിട്ട് വന്നിട്ട് നല്ല ക്ഷീണമായിരുന്നു. രാത്രി നേരം കഴിഞ്ഞ് വരുമ്പോൾ ട്രെയിനിലാണ് വന്നിട്ടില്ല. വന്ന് നോക്കുമ്പോൾ നമ്മൾ ടിക്കറ്റിലെടുത്ത് വന്നു, പക്ഷേങ്കിലേ ഫുള്ളായിട്ട് ഫുള്ളായി പോയിനി. ഫുൾ ആരിലൊക്കെ ഇരുന്നു. നമ്മളാ സ്ഥലത്ത് അവിടെ പോയി പരതാൻ വരെ കഴിയുന്നില്ല ആരില്ല. പിന്നെ ഉറങ്ങിയോണ്ട് നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. നമ്മൾ കാ അവിടെ നിന്നിട്ട് രാവിലെ വരെ എനിക്കൊന്ന് പന്ത്രണ്ട് മണിക്ക് നിന്നിട്ട് ഞാൻ രാവിലെ ആറ് മണിക്ക് കോഴിക്കോട് എത്തിയ സമയത്താണ് ഒരു നാലര ആറ് മണിയെല്ലാം ആകുമ്പോൾ എനിക്ക് സീറ്റ് കിട്ടുമെന്ന് ഇരിക്കാൻ പറ്റും. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് കുറേ കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഇന്നലെ അങ്ങ് പോയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഉൾപ്പെടുത്തിയത്. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരെ അതുവരെ എല്ലാവർക്കും.
ബായ്. ഞാൻ.